പ്രിയപ്പെട്ടവരെ, പതിനെട്ട് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് R C B കപ്പടിച്ചത്. നമ്മളൊക്കെ വല്ലാതെ സന്തോഷിച്ചു അല്ലേ? ആ സന്തോഷം വലിയ ആഘോഷമാക്കി മാറ്റാനാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ ഒത്തുചേർന്നത്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നതും ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ദുരന്ത മുഖത്തേക്കാണ്. ആ കാഴ്ചകൾ നമ്മളൊന്ന് കാണണം. അവിടെ ഇന്നലെ വൈകുന്നേരവും നമ്മൾ കണ്ട കാഴ്ചകൾ നമ്മളെ കരളലിയിക്കുന്ന കാഴ്ചകളായിരുന്നു. അവിടെ ഇപ്പോഴും പ്രേക്ഷകർക്ക് കാണാം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൻ്റെ പുറത്ത് അവിടെ കുന്നുകൂടി കിടക്കുന്ന ചെരുപ്പുകൾ. ആ ചെരുപ്പുകൾക്കൊക്കെ നാഥന്മാരുണ്ടായിരുന്നു. ആ ചെരുപ്പേറി വന്ന മനുഷ്യരുണ്ടായിരുന്നു. അവരിൽപ്പെട്ട പതിനൊന്ന് പേരിന്ന് ജീവനോടെ നമ്മൾക്കൊപ്പമില്ല. നാൽപ്പത്തിയേഴോളം ആളുകൾക്കാണ് പരിക്കേറ്റത്. പലരുടെയും പരിക്ക് ഗുരുതരമായിരുന്നുവെന്നാണ് ആദ്യത്തെ റിപ്പോർട്ടുകൾ. ഇപ്പോൾ നമുക്കൊപ്പം നദീറയുണ്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ പുറത്ത് ഇന്നലെ ദുരന്തമുണ്ടായ സ്ഥലത്ത് തത്സമയം വിവരങ്ങൾ നൽകാൻ. ഇന്നത്തെ ഈ വെളിച്ചമുള്ള കാഴ്ചയിൽ അതെന്തായിരിക്കും അവസ്ഥയെന്ന് നദീറ പ്രേക്ഷകരോട് വിശദീകരിക്കും. Nadeera, very good morning. പക്ഷേ എനിക്കറിയാം തീർച്ചയായും Bengaluru വിനെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് വലിയൊരു ദുരന്തത്തിന്റെ ഒരു അന്തരീക്ഷം അവിടെയുണ്ട്. ആ കാഴ്ചകൾ നമ്മളെ വല്ലാതെ നടുക്കുന്നുണ്ട്. ഇപ്പോഴും ഇപ്പോഴും അവിടെ ചെരുപ്പുകൾക്കൊക്കെ കുന്നുകൂടി കിടക്കുകയാണോ? ഒരു ദുരന്തത്തിന്റെ വലിയ അവശിഷ്ടം ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ പുറത്ത് നമുക്ക് കാണാമല്ലേ നദീറ?
തീർച്ചയായും അരുൺ, ഗുഡ് മോർണിംഗ്. ഈ ദുരന്തത്തിന്റെ ബാക്കി പത്രമായി കിടക്കുന്ന ചെരുപ്പുകൾ കൂന കൂടി കിടക്കുകയാണ് ഇവിടെ. ഇത് ഏഴാം നമ്പർ ഗേറ്റാണ്. ഏഴാം നമ്പർ ഗേറ്റ് ഉൾപ്പെടെ ഇരുപത്തിയൊന്നാം നമ്പർ ഗേറ്റ്, മൂന്നാം നമ്പർ ഗേറ്റ്, ഇവിടെയൊക്കെ സമാനമായ സാഹചര്യത്തിൽ ചെരുപ്പുകൾ ഇങ്ങനെ കൂടിക്കിടക്കുകയാണ്. ഇത് ഇന്നലെ ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ലാത്തി ചാർജൊക്കെ ഉണ്ടായപ്പോൾ ഓടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. അവിടെ നിന്ന് പോലീസ് ഓടിച്ചു. അതായത് ആളുകൾ വളരെയധികം തിക്കിത്തിരക്കി ഈ ഗേറ്റിലൂടെ അകത്തേക്ക് കയറാനായിരുന്നു ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അതുവരെ ഓടിച്ചു വിടാൻ പോലീസ് ശ്രമിച്ചപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുപ്പത്തി അയ്യായിരം പേരെ മാത്രം ഉൾക്കൊള്ളുന്ന ചിന്നസ്വാമി സ്റ്റേഡിയത്തിനകത്ത് രണ്ട് മുതൽ മൂന്ന് ലക്ഷം പേർ വരെ വന്നു എന്നാണ് സിദ്ധരാമയ്യയും അതുപോലെ ഡി കെ ശിവകുമാറും ഒക്കെ തന്നെ സമ്മതിക്കുന്നത്. അങ്ങനെ സംഭവിച്ചപ്പോൾ ഉണ്ടായതിൻ്റെ ബാക്കി പത്രമാണ് ഈ കാണുന്നതൊക്കെ. ഇതാ കണ്ടില്ലേ, ഈ barricade D G P report ചെയ്തിരിക്കുന്നത് അതാണ്. ഈ ബാരിക്കേഡൊക്കെ വെച്ച് ഈ ബാരിക്കേഡൊക്കെ തകർന്നു വീണതാണ് ഇവിടെ പ്രശ്നങ്ങൾക്ക് കാരണമായതെന്ന റിപ്പോർട്ടാണ് പ്രാഥമികമായി Karnataka D G P Karnataka സർക്കാരിനെ നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ബാരിക്കേഡുകൾ പലയിടത്തും സ്ഥാപിച്ചിരുന്നു. അതെല്ലാം തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക, അതുപോലെ മതിലിടിഞ്ഞു പോയി. ഇതെല്ലാം ചുറ്റുമതിലാണ്. ഇതൊക്കെ ഇടിയുന്ന അവസ്ഥയിൽ ഇവിടെ അത്രക്കാളുകളായിരുന്നു. ആളുകളെന്ന് പറഞ്ഞാൽ നമുക്ക് കാല് കുത്താൻ സ്ഥലമില്ലാത്ത അത്രയും ആളുകൾ. ഈ ആളുകൾ എന്തുകൊണ്ട് വന്നു, എങ്ങനെ ഇത്രയും പേർ ഇവിടെ സമ്മേളിച്ചു എന്ന ഒരു കാര്യമാണിപ്പോൾ അന്വേഷണ വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം, രാവിലെ ഏഴ് മണിക്ക് R C B social മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റ്, എക്സ് പോസ്റ്റ് ആധാരമാക്കിയാണ് ആളുകളെല്ലാം തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടത്. അതായത് ഏഴ് മണിക്കാണ് അവർ പോസ്റ്റ് ഇടുന്നത്. ഇവിടെ Bengaluru വിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ബുധനാഴ്ചയാണ്, അവധി ദിവസമല്ല. എന്നിട്ട് പോലും ഈ പോസ്റ്റിന്റെ ആ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി വിക്ടറി പരേഡ് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ആളുകളെല്ലാം തന്നെ ആ വിക്ടറി പരേഡിന് പോകണം, വിരാട് കോഹ്ലി അടക്കമുള്ളവരെ കാണണം, ഞങ്ങൾക്ക് കിട്ടിയ കപ്പ് നേരിൽ കാണണം എന്ന ആഗ്രഹത്തോടു കൂടി ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സാഹചര്യം Bengaluru നഗരത്തിൽ അനുഭവപ്പെട്ടിരുന്നു. അതേ തുടർന്നായിരുന്നു പോലീസ് ഒരു റിപ്പോർട്ട് നൽകിയത്. ഇവിടെ അനിഷ്ട സംഭവങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് വിജയഘോഷയാത്ര, തുറന്ന വാഹനത്തിലുള്ള വിജയഘോഷയാത്ര വേണ്ട എന്ന് വെക്കുന്നതാകും നല്ലത് എന്ന റിപ്പോർട്ട് നൽകുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും ആളുകളിലേക്കെല്ലാം മെസ്സേജ് പോയി കഴിഞ്ഞിരുന്നു. ആർ സി ബിയുടെ മെസ്സേജും അതുപോലെ തന്നെ കെ സി എയുടെ മെസ്സേജും പോയി കഴിഞ്ഞിരുന്നു. ഇവിടെ ഒരു വലിയ വിജയാഘോഷം കെ സി എ സംഘടിപ്പിക്കുന്നുണ്ട്. ആർ സി ബി ആണെങ്കിൽ ആ ഒരു വിജയാഘോഷ യാത്രയിൽ ജനങ്ങളുടെ പങ്കാളിത്തം, ആരാധകരുടെ പങ്കാളിത്തമൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലാണ് പോസ്റ്റ് ഇടുകയും ചെയ്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ ഒഴുകിയെത്തിയത്. കെ സി എ ആവട്ടെ കർണാടക സർക്കാർ വിധാൻ സൗധയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് ശേഷം ഇവിടെ സംഘടിപ്പിക്കുന്ന പരിപാടി പ്രൗഢഗംഭീരമാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിരുന്നു. അവർ ടിക്കറ്റ് വെച്ചാണ് ആളുകളെ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിപ്പിച്ചത്. ഓർക്കണം അരുൺകുമാർ, മുപ്പത്തി അയ്യായിരം പേരെ മാത്രം ഉൾക്കൊള്ളുന്ന സ്റ്റേഡിയത്തിലേക്ക് രണ്ട് മുതൽ മൂന്ന് ലക്ഷം പേർ വരെ എത്തി എന്നാണ് ഇന്നലെ പ്രാഥമികമായി കണക്കെടുപ്പിൽ ബോധ്യമായത്. അതുപോലെ തന്നെ സിദ്ധരാമയ്യ സർക്കാർ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ആളുകൾ വന്നു നിറഞ്ഞാണ് പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ ഇത്രയും ക്രൗഡിനെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയവരാരോ അവരാണ് ഉത്തരവാദികൾ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഏഴ് മണിക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ട ആർ സി ബിക്കും ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. കർണാടക സർക്കാർ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതോടൊപ്പം ചേർന്ന് മറ്റൊരു പരിപാടി ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ മാത്രം സംഘടിപ്പിക്കാനുള്ള ഒരു പരിപാടി കെ സി ആസൂത്രണം ചെയ്യുകയും ചെയ്തു.
ഈ ക- ഇത് ഇതെല്ലാം കൂടി ചേർന്നാണ് ഈ അപകടം ഉണ്ടായത്.
ഇത് രണ്ടും വലിയ തോതിൽ ഈ പ്രശ്നത്തിന് കാരണമായതായാണ് വിലയിരുത്തപ്പെടുന്നത്.
നദീറ, നദീറയുടെ പിന്നിൽ ആ കാറ് കാണാം. ആ കാറിന് മുകളിലേക്ക് ആളുകൾ കയറിയിട്ടുണ്ടാവുമല്ലേ? ആ കാറുകൾ പോലും തകർന്നിട്ടുണ്ട്. നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ, ഫയൽ വിഷ്വൽസ് കാണാം. ബസ്സിന് മുകളിൽ കയറി വരുന്ന ആളുകൾ, ആർ സി ബിയുടെ പതാക ഏന്തി വരുന്ന ആളുകളെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മരത്തിന്റെ മുകളിലിരിക്കുന്ന ആളുകളെ കാണാൻ കഴിയുന്നുണ്ട്. നിലത്ത് അക്ഷരാർത്ഥത്തിൽ ആ ഒരു മണ്ണ് താഴെ വീഴാത്ത അവസ്ഥയിലായിരുന്നു, പൂഴി നിലത്ത് വീഴാത്ത അവസ്ഥയിലായിരുന്നു ആ തിരക്കെന്ന് കാണാം. അതും ചെറിയ റോഡാണല്ലേ? ഇത്രയും വലിയൊരു ആൾക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന റോഡേ ആയിരുന്നില്ല ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്കുള്ളത്.
ഇത് ഈ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്കുള്ള ഈ പുറം വശത്തുള്ള റോഡാണ്. അതായത് ഇതാ ചുറ്റി കാണുന്നതാണ് ചിന്നസ്വാമി സ്റ്റേഡിയം, കണ്ടില്ലേ? ഇതാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ ബോർഡർ. ഇതെന്ന് പറയുന്നത് Bengaluru വിലെ ഒരു പ്രധാന പ്രദേശത്ത് അങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ഈ ഗേറ്റ് അതാ പുറത്തുള്ള റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ചുറ്റി വളഞ്ഞ് സ്റ്റേഡിയത്തിന്റെ ആകൃതിയിൽ തന്നെ ആ വൃത്ത ദീർഘവൃത്താകൃതിയിൽ തന്നെ ഇത് കിടക്കുകയാണ്. ഇതിന് ഓരോ നമ്പറുകളാണ്, ഇരുപത്തിയൊന്ന് ഗേറ്റുകളാണുള്ളത്. അതിലെ ഏഴാം നമ്പർ ഗേറ്റ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ടിക്കറ്റ് പാസ് കൊടുക്കുന്നത് ഏത് രൂപത്തിൽ അതിലെ ഗേറ്റ് എഴുതുന്നോ ആ ഭാഗത്തേക്കാണ് ആളുകൾ വരിക. പക്ഷേ ഇത് നോർമൽ സംഭവമല്ലല്ലോ. ടിക്കറ്റ് കിട്ടാത്തവരും കിട്ടുമെന്ന പ്രതീക്ഷയിൽ വന്ന് ഉന്തും തള്ളും ഉണ്ടാക്കുന്ന ഈ ഒരു താഴ്ന്ന താഴെയുള്ള ഭാഗത്തൂടെ അകത്തേക്ക് പ്രവേശിക്കാമെന്ന പ്രതീക്ഷയിൽ പോകുന്ന ഒരു ഭാഗം കൂടിയാണിത്. അതുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ ഇടുങ്ങിയിരിക്കുന്നത്. ഇത് ഉൾഭാഗത്തേക്കുള്ള റോഡാണ്.
പ്രധാനപ്പെട്ട റോഡിന് അഭിമുഖമായി കിടക്കുന്ന ഗേറ്റുകളൊന്നും ഇങ്ങനെയല്ല. ഇതൊരു പിന്നിലുള്ള ഒരു ഗേറ്റാണ്. അതുകൊണ്ട് തന്നെ ഇടുങ്ങിയൊരു വഴിയും തന്നെയാണ്. ഇവിടത്തേക്കാണ് ആൾ വന്നത്. ഈ കാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ കാറ് കണ്ടാൽ അറിയാം, ഇതിൻ്റെ മുകളിലൊക്കെ ആളുകളെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ച് വെക്കപ്പെട്ട നിലയിൽ, തിരക്കുണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ തിങ്ങി ഞെരുങ്ങി നിൽക്കില്ലേ, ആ അവസ്ഥയിലായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് വലിയ രീതിയിൽ കല്ലും അതുപോലെ തന്നെ മരമുട്ടികളൊക്കെ എടുത്തുള്ള ആക്രമണവും പരസ്പരം ഈ ആരാധകർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പോലീസ് അവരെ ലാത്തി വീശിയപ്പോൾ പോലീസിനോടുള്ള അവരുടെ ശൗര്യം തീർക്കുന്നതിനായി അവർ ഇങ്ങനെ അടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു. ഇതൊരു അഡ്വക്കേറ്റിൻ്റെ വാഹനമാണെന്ന് തോന്നുന്നു, അതിന് മുന്നിലൊരു സിമ്പലൊക്കെ ഉണ്ട്. ഈ എന്തായാലും ഈ വാഹനം അന്വേഷിച്ച് ഇതുവരെ ആരും എത്തിയിട്ടില്ല. ഇതിവിടെ നിർത്തിയിട്ടിരുന്നതായിരുന്നു. അതാണ് ഈ പരുവത്തിൽ ആയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നടന്നത് എന്താണെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്നൊക്കെ ഊഹിക്കാം എന്നതാണ് ഇക്കാര്യം. ഈ ഗേറ്റ് നമ്പർ സെവനിന് മുന്നിൽ അത്രയ്ക്കും ആളുകൾ തമ്പടിച്ചു നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ പുറകുവശത്തെ ഗേറ്റ് ആകുമ്പോൾ അഥവാ അകത്ത് സ്ഥലമുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എല്ലാവരെയും പ്രവേശിപ്പിക്കാൻ സംഘാടകർ തീരുമാനിക്കുകയാണെങ്കിൽ ഉള്ളിലേക്ക് വിടുമല്ലോ എന്ന പ്രതീക്ഷയിലായിരുന്നു ഇത്രയും ആളുകൾ ഇവിടേക്ക് വന്ന് നിന്നത്.
അതെ.
ഇവിടെ.